സ്വന്തം വിദ്യാലയത്തിന് വിളിപ്പാടകലെയുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പൂന്തോട്ടമൊരുക്കി വിദ്യാർത്ഥി സേന. പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരുടേതാണ് പ്രശംസനീയമായ ഈ പ്രവർത്തനം. This news sponsored by
Boby Chemmanur International Jewellers.
വൈവിധ്യമാർന്ന കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ശ്രദ്ധേയരായ പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ ഈ വഴിയിൽ പുതിയൊരു ചുവടുവെപ്പ് കൂടി നടത്തിക്കൊണ്ടാണ് വിദ്യാലയത്തിന് വിളിപ്പാടകലെയുള്ള പടന്നക്കടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയത്. രക്തദാന ക്യാമ്പ്, ആരോഗ്യ സർവേ, മെഡിക്കൽ ക്യാമ്പ് എന്നിവയ്ക്കെല്ലാം ക്രിയാത്മക പിന്തുണ നൽകി വരുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള വിദ്യാർത്ഥികളുടെ സ്നേഹ സമ്മാനം കൂടിയാണിത്. നിലമൊരുക്കൽ, പ്ലാന്റ് സെറ്റിംഗ്, തുടർ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി 30 മണിക്കൂർ പ്രവർത്തന സമയം ചെലവിടുന്ന പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
70 മണിക്കൂർ കമ്മ്യൂണിറ്റി വർക്കിൽ 30 മണിക്കൂറാണ് ഈ സൗന്ദര്യവൽക്കരണ പരിപാടി കുടുംബാരോഗ്യ കേന്ദ്ര വലിയപറമ്പിൽ നടത്തുന്നത്.
ഇതിന്റെ ഭാഗമായി നമ്മൾ നിരവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ബസ് ടൗൺ നവീകരണം, കടൽ ശുദ്ധീകരണം, കടൽ പരിസ്ഥിതി ശുദ്ധീകരിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വിജയിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഡിസംബർ ആകുന്നോളം ഇത് ഞങ്ങൾ വിജയിപ്പിക്കുമെന്ന് പറയുന്നു.
ആതുരാലയത്തിന്റെ മുൻവശം രോഗാതുരമാവാതെ സുന്ദരമാവണമെന്ന കാഴ്ചപ്പാടാണ് വളണ്ടിയർമാരെ ഈ ഒരു മാതൃകാപരമായ ഉദ്യമത്തിലേക്ക് നയിച്ചത്. സാമൂഹ്യ സേവനം മുൻനിർത്തി വരുന്ന പലവിധ പ്രവർത്തനങ്ങളിൽ ഒന്നാണിതെന്ന് NSS programme officer TV Anil പറഞ്ഞു.
ഈ നമ്മുടെ ഈ പടന്നക്കടപ്പുറത്തിന്റെ ആ ഒരു ടൗൺ ശുചീകരണവും അതേപോലെ കടലോരം ഏറ്റവും കൂടുതലുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടെ. കടലോരം ശുചീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാന പ്രവൃത്തിയായിട്ട് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഈ ഒരു മുൻവശം സൗന്ദര്യവൽക്കരണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഡിസംബർ അവസാനത്തോടു കൂടി നമുക്ക് ഏകദേശം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും എന്ന് കരുതുകയാണ്.
FHSC സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം സ്കൂൾ PTA president NK Muhammad Kunhi നിർവഹിച്ചു.
Padannakkadappuram government fisheries higher secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം വന്നിട്ട് ഏകദേശം 2013 മുതൽ ഇവിടെ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പടന്നക്കടപ്പുറം വലിയപറമ്പ് പഞ്ചായത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ മുമ്പിലുള്ള ഈ പൂന്തോട്ടവും കാര്യങ്ങളും സൗന്ദര്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൂന്തോട്ടം ഒരുക്കി നൽകുക മാത്രമല്ല, ഇതിന്റെ തുടർ പരിപാലനം കൂടി ഇതേ വിദ്യാർത്ഥി സേന തന്നെ ഏറ്റെടുക്കുമെന്ന് പ്രിൻസിപ്പൽ PS Sreejith അറിയിച്ചു.
അവരുടെ കമ്മ്യൂണിറ്റി വർക്കിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ബീച്ച് ശുചീകരണം നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ഈ കുടുംബ ആസൂത്രണ കേന്ദ്രത്തിലെ ഈ ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് നടുക മാത്രമല്ല, ഇതിന്റെ പരിപാലനവും NSS ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അഭിനന്ദനീയമായ ഈ പ്രവർത്തനത്തിന് ഡോക്ടർ ശ്രീകുമാർ ആശംസ നേർന്നു. NSS volunteer ലീഡർമാരായ ഷഹസാദ് ഷുക്കൂർ, നാദിയ സാദിഖ് എന്നിവർ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.